ജീവിത പ്രശ്നങ്ങളിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും അഭിമുഖീകരിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും അയച്ചു തരിക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്കാരം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം ശ്രീ വേൽമുരുകസ്വാമിയേ നമോ നമഃ. ഓം നമോ നമഃ ശിവായ. സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. മേട വിഷു കാലഘട്ടത്തിൽ വന്നു ചേരുന്ന ദോഷ ഗുണഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഈ വിഷുക്കാലം മുതൽ അടുത്ത വിഷുക്കാലം വരെ പൂരം നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ വ്യവസ്ഥകളാണ് വ്യക്തമാക്കുന്നത്. ദോഷങ്ങളൊക്കെ കുറയുന്നതിനായിട്ട് ക്ഷേത്ര ദർശനം അനിവാര്യമാണ്. ക്ഷേത്രത്തിലെത്തി നമുക്ക് വരുന്ന ദോഷങ്ങൾ കുറച്ചു തരണമേ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതി എന്ന് ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടും അർപ്പിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്കുണ്ടാകുന്ന ദോഷവശങ്ങളൊക്കെ മാറി അത് ഗുണവശങ്ങളായി മാറുന്നത് അറിയാൻ കഴിയുന്നു. മേടം, ഇടവം, മിഥുനം തുടങ്ങിയ മാസങ്ങളിൽ പൂരം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ഉണ്ടാവുക. സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടാനിടയുണ്ട്. അതുപോലെ തന്നെ ബന്ധുക്കളിൽ നിന്ന് വേർപെടാനോ അവരുമായി ശത്രുതയിലാകാനോ സാധ്യത കാണുന്നുണ്ട്. ഉചിതമല്ലാത്ത ചിന്തകൾ മനസ്സിനെ വല്ലാതെ അലട്ടുന്നതായിട്ട് നമുക്ക് അനുഭവമുണ്ടാകും. അതുപോലെ തന്നെ എന്നാൽ അകന്നിരിക്കുന്ന ചങ്ങാതികളുമായിട്ട് രമ്യതയിലാകാനുള്ള ചാൻസ് ഉണ്ടാകും. വളരെ കാലങ്ങളായി പിരിഞ്ഞിരിക്കുന്ന കൂട്ടുകാർ തമ്മിൽ അടുപ്പത്തിന് ചാൻസ് കാണുന്നുണ്ട്. ഉദര സംബന്ധമായ അസുഖങ്ങൾ വന്നു ചേരാനിടയുണ്ട്. വയറ്റിൽ വേദന, അതുപോലെ ഈ കുടൽ സംബന്ധമായ അസുഖങ്ങൾക്ക് ചാൻസ് ഉണ്ട്. സഹോദര സ്ഥാനീയർക്ക് രോഗദുരിത സാഹചര്യങ്ങൾ വന്നു ചേരാനിടയുണ്ട്. എന്നാൽ ഈ ദുരിതങ്ങൾക്കിടയിലും വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സാഹചര്യമാണുള്ളത്. പഠന അലസതയൊക്കെ മാറി ഊർജപരമായ പ്രവർത്തനത്തിലൂടെ നല്ല വിജയങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വിദ്യാർത്ഥികൾക്ക് കഴിയും. അതുപോലെ തന്നെ മിഥുന മാസകാലമാകുമ്പോഴേക്ക് പ്രതിസന്ധികൾക്കൊക്കെ മാറ്റമാകും. ധനപരമായ വളർച്ച കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതായത് മേടം ഇടവം മാസങ്ങളിൽ ഉണ്ടാകുന്ന ആ ബുദ്ധിമുട്ടുകളൊക്കെ മിഥുനമാസമാകുമ്പോഴേക്കും മാറി വരുന്നത് തിരിച്ചറിയാൻ കഴിയും നമുക്ക്. കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം തുടങ്ങിയ മാസങ്ങളിൽ പൂരം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷങ്ങളെക്കാൾ കൂടുതൽ ഗുണങ്ങളാണ് ഉണ്ടാവുന്നത്. മത്സരങ്ങളിലും മത്സര പരീക്ഷകളിലുമൊക്കെ വിജയം നേടുന്നത് കാണാൻ കഴിയും. വിജയമുണ്ടാകും. സാമ്പത്തികാവസ്ഥ കാര്യമായ വർധനവ് തന്നെയാണ് നമ്മളിലേക്ക് വന്നു ചേരാൻ കഴിയുന്നത്.
വൃശ്ചിക മാസമാകുമ്പോഴേക്കും വലിയ തെറ്റില്ലാത്ത തരത്തിൽ സാമ്പത്തിക നിലവാരമൊക്കെ ഉയരുന്നത് കാണാം. ജോലിക്ക് ആഗ്രഹിക്കുന്നവർക്ക് അത് വന്നു ചേരും. വിവാഹ കാര്യങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കാനുള്ള ഇടയൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നു. അതുപോലെ തന്നെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഒരു വഴിത്തിരിവിന് ചാൻസ്, അതായത് നേതൃത്വ നിരയിലേക്കൊക്കെ എത്താനുള്ള ചാൻസ് ഉണ്ട്. അധികാര കേന്ദ്രങ്ങളിൽ തിരികെ എത്തുന്നതിനായിട്ട് നല്ല പരിശ്രമം നടത്തും പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നവർ. ആ പരിശ്രമം വിജയിക്കുക തന്നെ ചെയ്യും, ഫലപ്രദമാവുക തന്നെ ചെയ്യും. കലാരംഗത്ത് അർഹതപ്പെട്ട അംഗീകാരം ലഭിക്കും. മനസ്സിന് ഇഷ്ടപ്പെട്ട സംഗതികൾ സ്വന്തമാക്കുന്നതിനായി കഠിനമായ പ്രയത്നം നടത്തും. ഒടുവിൽ അത് സാധ്യമാവുക തന്നെ ചെയ്യും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരും. സ്വകാര്യ സ്ഥാപനങ്ങളുടെ നേതൃത്വ നിരയിലേക്ക് വരും. അതായത് ഈ മാനേജ്മെൻറ്റ് കൂട്ടായ്മയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ബോർഡുകളിലോ ഒക്കെ അംഗത്വം ലഭിക്കുമെന്ന് സാരം. മോട്ടോർ വാഹന വകുപ്പ്, മണ്ണ് പരിശോധനാ വകുപ്പ് തുടങ്ങിയവയിൽ ഏതെങ്കിലും ഒന്നിൽ ജോലിക്ക് സാധ്യത കാണുന്നു. കുടുംബത്തിലേറെ ശാന്തമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുന്നതായിട്ടും ആനന്ദം നിലനിൽക്കുന്നതായിട്ടും നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ജീവിത പശ്ചാത്തലത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി ആനന്ദം നിറയുന്നതായിട്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ധനു മകരം മാസങ്ങളിൽ ദ്രവ്യ നഷ്ടമോ സാമ്പത്തിക നഷ്ടമോ ഉണ്ടാകാൻ സാധ്യത. കാരണം വളരെ ശ്രദ്ധിക്കണം, യാത്രക്കിടയിൽ നമുക്കൊരുപാട് നഷ്ടസാധ്യത, പേഴ്സ് പോലെയുള്ള സംഭവങ്ങൾ നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. ആഭരണങ്ങൾ സൂക്ഷിക്കുക. ഇതെല്ലാം തീർച്ചയായിട്ടും നഷ്ടപ്പെട്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് ദ്രവ്യ നഷ്ടം എന്ന് പറയുന്നത്. സാമ്പത്തിക നഷ്ടം നമ്മൾ വിചാരിക്കാതെ ചില സാഹചര്യങ്ങൾ ചെന്ന് പെട്ടുപോകും. അതുപോലെ തന്നെ ആർക്കും നിയമപരമായി ആർക്കും മധ്യവർത്തിയായി നിൽക്കരുത്. അത് നമുക്ക് ദോഷവശങ്ങൾ തന്നെ ഉണ്ടാകും. അതുപോലെ തന്നെ ധനനഷ്ടത്തിന് വളരെയധികം ചാൻസ് അത് നമുക്ക് നൽകും. അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരം സാഹചര്യങ്ങൾക്ക് ചേർന്ന് നിൽക്കാൻ ആരെ ക്ഷണിച്ചാലും പോകാതെ ഇരിക്കുക. അതുപോലെ രക്തദൂഷ്യം, രക്തസമ്മർദ്ദം, അലർജി രോഗങ്ങൾ വന്ന് പെടാനുള്ള ചാൻസ് ഉണ്ട്. സഹോദര സ്ഥാനീയരിൽ നിന്നും സഹായങ്ങൾ ഉണ്ടാകും ഉറപ്പായും. അത് സമ്പത്തായും അതുപോലെ തന്നെ ശാരീരിക സഹായമായിട്ടും സഹോദര സ്ഥാനീയർ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന അവസ്ഥ കാണാൻ കഴിയും. വിദേശ യാത്രയ്ക്ക് അനുകൂലമായ സമയമാണ്. പലതരത്തിലും പ്രതീക്ഷ നൽകിയവർ സമയമാകുമ്പോൾ വാക്കുമാറുന്നത് കാണാൻ കഴിയും. അതിൽ അല്പം ദുഃഖമൊക്കെ നമുക്ക് വന്നു ചേരും. അതുകൊണ്ട് തന്നെയും ആരുടെയും വാക്കുകൾക്ക് അത്രയേറെ വില കൊടുക്കരുത്. കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ അതിനനുയോജ്യമായിട്ടുള്ളവർക്ക് വാക്കുകൾക്ക് വില നൽകാവൂ.
അതല്ലാതെ നമുക്ക് അറിയാത്തവരോ കേട്ടറിയാത്തവരോ ആയവരുടെ വാക്കുകൾ വിശ്വസിച്ച് പണമിടപാടുകൾ നടത്തുകയോ മറ്റു പലതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുകയോ ചെയ്യരുതെന്ന് സാരം. അതുപോലെ തന്നെ കർമ്മരംഗം ഏറെ പുഷ്ടിപ്പെടും. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എന്താണോ ആ ജോലിയിൽ വളരെയധികം കീർത്തിയും ബഹുമാനവും നേടാനിടയായ സാഹചര്യം വന്നു ചേരുന്നുണ്ട്. എതിർപ്പുകളെ സധൈര്യം നേരിടുന്ന മാനസികാവസ്ഥയിൽ എത്തിച്ചേരും. കുടുംബത്തിൽ സുഖവും സന്തോഷവും നിലനിൽക്കുക തന്നെ ചെയ്യും. കുംഭം മീനം മാസങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ഏറെ അനുകൂലമായ സമയമാണ്. പഠനപരമായി വിദേശയാത്ര ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കാലതാമസം കൂടാതെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ കഴിയും. പരിശ്രമങ്ങൾ നന്നായി വിജയിക്കും. പിതൃസ്വത്ത് അനുഭവിക്കുവാൻ യോഗം വന്നു ചേരുന്നു. സാമ്പത്തിക നിലവാരം കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകും. അതുപോലെ തന്നെ അനാവശ്യമായ ധനമിടപാടുകളിൽ ചേരാതെ ഇരിക്കുക. കരുതി വയ്ക്കാൻ കഴിയണം. നമ്മുടെ കയ്യിലേക്ക് നല്ല കാലങ്ങളിൽ എത്തിച്ചേരുന്ന ധനം കരുതി വയ്ക്കാൻ കഴിയണം. അല്ലെങ്കിൽ ചില സമയത്ത് വലിയ ബുദ്ധിമുട്ടുകൾ തന്നെ നേരിടേണ്ടതായി വരും. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യത ഏറെയുണ്ട്. വാഹനങ്ങൾ ഓടിക്കുന്നത് വളരെ ശ്രദ്ധിക്കണം. അലങ്കാര വസ്തുക്കൾ ശേഖരിക്കുന്നതിൽ സ്ത്രീകൾ താല്പര്യം കാണിക്കും. മാതൃസ്ഥാനീയർക്ക് രോഗ ദുരിത ഫലസാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനപരമായ നേട്ടങ്ങൾ കരസ്ഥമാക്കുന്ന അവസ്ഥയാണ്. ഗുണദോഷ സമ്മിശ്രമായ കാലമാണ്. ദോഷപരിഹാരമായി ശ്രീ പരമേശ്വര സന്നിധിയിൽ ജലധാരയും പിൻവിളക്കും നടത്തുക. മൃത്യുഞ്ജയ ഹോമം നടത്തുക. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ബുധനാഴ്ച നാൾതോറും തൃക്കൈവെണ്ണ വഴിപാടായി നടത്തുക. തുളസിമാല സമർപ്പിക്കുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചനയും ഭഗവതി സേവയും നടത്തി പ്രാർത്ഥിക്കുക. തീർച്ചയായും ദോഷഫലങ്ങൾക്കിടയിൽ ആ ദോഷഫലങ്ങളുടെ ശക്തി കുറഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള എല്ലാ അവസ്ഥകളും ദൈവം അനുഗ്രഹത്തിലൂടെ നൽകുക തന്നെ ചെയ്യും. ഈ വിഷുക്കാലം നന്മയിൽ നിന്ന് നന്മയിലേക്ക് പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.